ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ മോമോസ് ഉണ്ടാക്കുന്നതിനെ പറ്റിയാണ്. ഞാനിവിടെ ഫ്രൈ ചെയ്തതും കാണിക്കുന്നുണ്ട്, സ്റ്റീം ചെയ്തതും കാണിക്കുന്നുണ്ട്. ഇതിന് യോജിച്ച നല്ല ക്രീമി ആയിട്ടുള്ള സോസും ഞാനിവിടെ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോയിലൊക്കെ പോണേക്ക് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനിയിപ്പോൾ അതാ ഞാനിവിടെ രണ്ടര കപ്പ് മൈദപ്പൊടി എടുത്തേക്കുന്നത്. അതിലോട്ട് ഒന്നര ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളം കൂടിയും ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. ചപ്പാത്തിക്കൊക്കെ കുഴക്കണ പോലെ നമുക്ക് മാവ് കുഴച്ച് വെക്കാം. ഏകദേശം ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കാം. ആ സമയം കൊണ്ട് നമുക്ക് മൊമോസിനുള്ള ഫില്ലിങ്സ് തയ്യാറാക്കാം കേട്ടോ. ഇവിടെ ഞാൻ മുന്നൂറ് ഗ്രാം ചിക്കനാണ് എടുത്തേക്കുന്നത്. എല്ലില്ലാത്ത പീസാണ് എടുത്തേക്കുന്നത്. കുക്കറിൽ ഉപ്പ് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനിയിപ്പോൾ അതൊന്ന് ചൂടാറി കഴിയുമ്പോൾ മിക്സ് ചെയ്തൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. പിന്നെ വേണ്ടത് ഒരു വലിയ സവോള വേണം, അത് പൊടിയായിട്ട് അരിഞ്ഞത്. അതുപോലെ കുറച്ച് കുരുമുളക് പൊടി വേണം. കുറച്ചധികം മല്ലിയില ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ക്യാപ്സിക്കത്തിൻ്റെ ഞാൻ രണ്ട് കളർ ചേഞ്ച് എടുത്തിട്ടുണ്ട്. ഒരു റെഡും പച്ചയുമാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ കയ്യിലെ ക്യാരറ്റ്, ക്യാബേജ്, സ്പ്രിങ് ഒനിയൻ അങ്ങനെയുള്ള വെജീസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ആഡ് ചെയ്യാവുന്നതുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതിലോട്ട് ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ സോയാ സോസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മുടെ ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞത് കൂടി ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് പറയാൻ വിട്ടുപോയതാണ്. ഇനിയിപ്പോൾ നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് എടുത്തിട്ട് നമുക്ക് പരത്തി കൊടുക്കാം. ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ കൗണ്ടർ ടോപ്പിൽ നമ്മൾ കുറച്ച് പൊടി തൂക്കി കൊടുത്തിട്ട് മാവ് നന്നായിട്ട് അങ്ങോട്ട് വലുതാക്കിയിട്ട് പരത്തിയെടുക്കാം കേട്ടോ. ഇതുപോലെ വലുതായിട്ട് പരത്തിയെടുക്കുന്നതായിരിക്കും കൂടുതൽ എളുപ്പം. അത് എന്നിട്ട് ഒരു ഷേപ്പ് വെച്ചിട്ടുള്ള മൂടിയോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഓരോന്ന് പരത്തുമ്പോഴും ഒരുപാട് ടൈം നമുക്ക് വേസ്റ്റായി പോവുകയും ചെയ്യും. അപ്പോൾ അത് എളുപ്പത്തിൽ തോന്നുന്നുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ ദാ നമ്മളത് ഇതുപോലെ അങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇതിലോട്ട് നമുക്ക് ഫില്ലിങ്സ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ദാ എൻ്റെ കുട്ടികൾ എന്നെ കിച്ചണിലോട്ട് ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ഫില്ലിങ്സൊക്കെ വെച്ചിട്ട് അവരുടെ ഷേപ്പ് നല്ല അവർക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിൽ അവർ തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഓരോന്നും നമുക്ക് കുറച്ച് ഞാനതിൽ സ്റ്റീം ചെയ്തെടുക്കുന്നുണ്ട്, കുറച്ച് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. സ്റ്റീം ചെയ്യുമ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റൊക്കെ സ്റ്റീം ചെയ്യേണ്ട ആവശ്യം വരുന്നുള്ളൂ. അതുപോലെ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴും ഡീപ്പ് ഫ്രൈഡ് ആവശ്യം വരുന്നില്ല, കാരണം ചിക്കൻ ഓൾറെഡി കുക്കഡ് ആണല്ലോ. പിന്നെ ക്രിസ്പിനെസ് ക്രിസ്പിയൊക്കെ ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ദാ നമുക്കിതിലോട്ട് നല്ലൊരു സോസ് തയ്യാറാക്കേണ്ടതുണ്ട്. നല്ല ക്രീമി ആയിട്ടുള്ള സോസാണ് ഇവിടെ തയ്യാറാക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഓയിൽ എടുക്കുന്നുണ്ട്. ഓയിൽ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യണത്. അത് ഒന്നര ടേബിൾ സ്പൂൺ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചെറിയൊരു സവാള നീളത്തിൽ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയൊരു ക്യാപ്സിക്കം ത്തിൻ്റെ ഒരു പകുതി ഭാഗം നീളത്തിലരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒന്നര ടേബിൾ സ്പൂണോളം ചാട്ട് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ഫ്രഷ് ക്രീമാണ് കേട്ടോ. ഫ്രഷ് ക്രീം ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് മൂന്നൊക്കെ വരും ഏകദേശം കേട്ടോ. അപ്പോൾ ദാ ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് നമുക്കൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലോട്ട് മെയിനായിട്ട് വേണ്ടത് നമ്മുടെ ഷെസ്വാൻ സോസാണ് കേട്ടോ. ഷെസ്വാൻ സോസ് നമുക്ക് വീട്ടിൽ വേണമെങ്കിൽ തയ്യാറാക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഷോപ്പിൽ നിന്നൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഷെസ്വാൻ സോസ് ഇവിടെ ഏകദേശം രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനിപ്പം കളറ് നല്ല റെഡിഷ് കളറൊന്നുമില്ലെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ക്രീമിനെസ് നല്ല ടേസ്റ്റായിട്ട് കിട്ടുന്നുണ്ട്. നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതിനൊന്ന് തിക്കാക്കിയിട്ട് എടുക്കാം. എന്നിട്ട് ഈ ഒരു ഇതിനൊന്ന് നന്നായിട്ട് തിളപ്പിച്ച് കഴിയുമ്പോൾ അത്യാവശ്യം ഒന്ന് കുറുകി കഴിയുമ്പോൾ നമുക്ക് ആ പാകത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ട് ഉപയോഗിക്കാം കേട്ടോ. മൊമോസിലോട്ട് ഈ സോസ് നമുക്ക് വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിൽ നിന്ന് എടുത്ത് കഴിക്കാം. അതല്ലെങ്കിൽ ഓരോന്നെടുത്ത് സോസിൽ നമുക്ക് ഡിപ്പ് ചെയ്തിട്ട് വേണമെങ്കിലും കഴിക്കാം കേട്ടോ. എങ്ങനെ കഴിച്ചാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻസിലൂടെ അറിയിക്കണം. വീണ്ടും ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയുമായി വരാം. അതുവരെ അസ്സലാമു അലൈക്കും, ടേക്ക് കെയർ.